60 ദിവസത്തെ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഹമാസ് പോരാളികളാകട്ടെ അതിനോട് പ്രതികരിച്ചിരുന്നില്ല. തുടർച്ചയായി ഉണ്ടാകുന്ന ആക്രമണങ്ങളിൽ ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യാൻ അവർ മുന്നിട്ട് തന്നെ നിൽക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ US നിർദ്ദേശത്തോട് ഹമാസ് അനുകൂലികൾ പ്രതികരിച്ചു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഹമാസ് പച്ചക്കൊടി കാണിച്ചെങ്കിലും ട്രംപോ നെതന്യാഹുവോ ഇത് സംബന്ധിച്ച് ഒരക്ഷരവും മിണ്ടിയിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. കാരണം ഇത് അവരുടെ തന്ത്രമായിരിക്കാമെന്നും പറയുന്നു. ഗാസയുടെ നഗരമാകട്ടെ ഇപ്പോൾ നരകമായി മാറുമ്പോൾ ആ പ്രതികാര നടപടിയുമായി ഹമാസ് പോരാളികൾ രംഗത്ത് വരും. എന്നാൽ വീണ്ടും അവർ സ്വയം പണി ഇരന്നു വാങ്ങുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. 21 മാസമായി തുടരുന്ന രക്തരൂക്ഷിതമായ യുദ്ധം അവസാനിച്ചത് മേഖലയിൽ സമാധാനം പുലരും എന്നാരും കരുതുന്നില്ല എന്നതാണ് മറ്റൊരു റിപ്പോർട്ട്. നിർദ്ദേശം സംബന്ധിച്ച് 24 മണിക്കൂറിനകം തന്നെ മറുപടി നൽകണമെന്ന് ഹമാസിന് US president Donald Trump അന്ത്യശാസനവും നൽകിയിരുന്നു. അതുപോലെ തന്നെ ക്രിയാത്മകമായ മറുപടി മധ്യസ്ഥർക്ക് കൈമാറിയെന്നും ഹമാസ് അറിയിക്കുകയാണുണ്ടായത്. വെടിനിർത്തൽ നടപ്പാക്കുന്നത് സംബന്ധിച്ചുകൊണ്ട് അന്തിമ തീരുമാനമെടുക്കാനുള്ള ചർച്ചകൾ ഉണ്ടാകുമെന്നും പറയുന്നു. മാത്രമല്ല, വെടിനിർത്തൽ കരാറിന്റെ കരട് ഇസ്രയേൽ നേരത്തെ തന്നെ അംഗീകരിച്ചതുമാണ്. മധ്യസ്ഥർക്ക് വേണ്ടി ഹമാസുമായി ചർച്ച നടത്തുന്ന പാലസ്തീൻ വംശജർ വിഷാര ബഹബഹ ശപിക്കപ്പെട്ട ഈ യുദ്ധം അവസാനത്തിലേക്ക് എത്തുന്നു എന്നതായിരുന്നു ഫേസ്ബുക്കിൽ കുറിച്ചതും. ചില ഭേദഗതികൾ ഹമാസ് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നും വെടിനിർത്തൽ നടപ്പിലാക്കുന്നതുവരെ അതിനെതിരെ അത് അട്ടിമറിക്കില്ല എന്നും പറഞ്ഞിരുന്നു. അടുത്തയാഴ്ച വെടിനിർത്തൽ നിലവിൽ വരുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തിങ്കളാഴ്ച US സന്ദർശിക്കുകയും ചെയ്യും. കരാർ നിലവിൽ വന്നാൽ ഈ യുദ്ധകാലത്തുണ്ടാകുന്ന മൂന്നാമത്തെ വെടിനിർത്തൽ കരാറാണിത്. 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയ ഇസ്രായേൽ ഹമാസ് ഏറ്റുമുട്ടലിൽ ഇതുവരെ 57,000-ത്തിലധികം പാലസ്തീനുകൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. സ്ത്രീകളും കുട്ടികളും അടക്കമാണ് കൊല്ലപ്പെട്ടത്. ആദ്യത്തെ വെടിനിർത്തൽ കരാർ 2023 നവംബറിലായിരുന്നു നടന്നത്. വെറും 10 ദിവസം മാത്രമേ ഇത് നീണ്ടു നിന്നുള്ളൂ. രണ്ടാമത്തേത് ഈ വർഷം ഫെബ്രുവരിയിലായിരുന്നു. ട്രംപ് അധികാരത്തിൽ വരുന്നതിന് പിന്നാലെ തന്നെ അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി തന്നെ മനസ്സില്ലാ മനസ്സോടെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെടിനിർത്തലിന് തയ്യാറാവുകയായിരുന്നു. എന്നാൽ മാർച്ചിലേക്ക് വെടിനിർത്തൽ നീട്ടാൻ ഇസ്രായേൽ വിസമ്മതിച്ചതോടുകൂടി തന്നെ രണ്ടാമത്തെ കരാറും അവസാനിച്ചു. മൂന്നാമത്തെ കരാറിൽ പറയുന്ന പ്രധാന വ്യവസ്ഥകൾ ഇങ്ങനെയാണ്. ഹമാസ് തടവിലാക്കിയ ബന്ദികളെ ഘട്ടം ഘട്ടമായി തന്നെ മോചിപ്പിക്കുക, ഇസ്രായേൽ ജയിലുകളിലെ നൂറുകണക്കിന് പാലസ്തീനികളെ മോചിപ്പിക്കുക, ഗാസയ്ക്ക് അത്യാവശ്യമായി സഹായങ്ങൾ ലഭിക്കുക, സമീപ മാസങ്ങളിൽ പിടിച്ചെടുത്ത ഗാസയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ ഘട്ടം ഘട്ടമായി തന്നെ പിൻവലിക്കുക എന്നിവയാണ് പുതിയ വ്യവസ്ഥകൾ. കരാറിൽ 60 ദിവസത്തേക്കാണ് വെടിനിർത്തൽ പറയുന്നത്. ഈ കാലയളവിൽ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമെന്നും ബന്ദികളെ മോചിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ അംഗീകരിച്ചാൽ ഇസ്രായേൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുമെന്നും യുദ്ധത്തിന് സ്ഥിരമായ ഒരു അന്ത്യം കുറിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടത്താമെന്നും ഹമാസിനോട് ട്രംപ് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ മാസം നടന്ന ഇറാൻ ഇസ്രായേൽ ഏറ്റുമുട്ടലിന് ഇപ്പോഴത്തെ വെടിനിർത്തലിലേക്ക് വഴിതെളിച്ചതെന്നും പറയപ്പെടുന്നു. US മധ്യസ്ഥതയിലാണ് ഇറാനും ഇസ്രായേലും സംഘർഷം അവസാനിപ്പിച്ചതെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. അതിന്റെ തുടർച്ചയായി ട്രംപ് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിനും ട്രംപ് ഇടപെട്ടിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ഇറാനുമായി നടന്ന ഏറ്റുമുട്ടലിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് നേട്ടമുണ്ടായിട്ടുണ്ട്. ഒരു വിഭാഗം ഇസ്രയേലികൾ ഇത് അവരുടെ രാജ്യത്തിന്റെ വിജയമാണെന്ന് പറഞ്ഞ് ആഘോഷം നടത്തുന്നു. ഇതിലൂടെ നെതന്യാഹുവിന് വ്യക്തിപരമായും അദ്ദേഹത്തിന്റെ ലിക്വിഡ് പാർട്ടിക്കും അതിനു നേരെയും പിന്തുണ വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് മറ്റ് സർവേ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.